ഹായ് ഡിയർ ഫ്രണ്ട്സ്, ബലിപെരുന്നാളിൻ്റെ സന്ദേശം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമെങ്കിലും നിങ്ങളിൽ എത്തിക്കാനൊരാഗ്രഹം, അതാണ് ഇന്ന് വന്നത്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഉദാത്ത മാതൃകയാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഹാജറ ബീവിയുടെയും തഖ്വയുടെ കാര്യത്തിൽ മത്സരിച്ചുള്ള ഒരു പോരാട്ടത്തിൻ്റെ ചരിത്രമാണ് ഇന്നും ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ബലിപെരുന്നാൾ ആഘോഷം. നമ്മൾ ഓരോരുത്തരും മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് അറിയണമല്ലേ എന്താണ് ആ ആഘോഷത്തിൻ്റെ അന്തസത്ത എന്ന്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇബ്രാഹിം നബി കാണുന്ന ഒരു സ്വപ്നം ഇസ്മായിൽ നബിയെ ബലി കൊടുക്കുക എന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ ആ ഓമന മകനെ അറക്കാൻ വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് സ്വപ്നം. അദ്ദേഹം മറുത്തൊന്നും ചിന്തിക്കാതെ തൻ്റെ പൊന്നോമനയോട് പറയുന്നു, മകനെ, നിന്നെ ബലിയറക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കൽപ്പന വന്നിട്ടുണ്ട്. കേട്ട ഇസ്മായിൽ എന്ന കുരുന്ന് പയ്യൻ ഉപ്പയോട് പറയുന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ എന്തിന് വൈകിപ്പിക്കണം, ഞാൻ റെഡിയാണ് ഉപ്പ, കത്തി മൂർച്ചയാക്കിക്കോളൂ. കൂടെ ഒരൊറ്റ കാര്യം കൂടി ചെയ്യാൻ വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു കറുത്ത തുണി വെച്ച് ഉപ്പാൻ്റെ കണ്ണ് മുറുക്കി കെട്ടണം. ഇല്ല എങ്കിൽ ഉപ്പ ആ കത്തി വെച്ച് അറക്കുന്ന സമയത്ത് ഉപ്പാൻ്റെ കൈ വിറച്ചു പോവാനിടയുണ്ട്. അതുകൊണ്ട് അത് എന്തായാലും ചെയ്യണം. ഒരു ഭാഗത്ത് ഹാജറ ബീവിയിലേക്കൊരു പരീക്ഷണം. ഇബ്ലീസ് വന്നുകൊണ്ട് ഹാജറ ബീവിയോട് പറയുന്നു, നിങ്ങളുടെ ആറ്റുനോറ്റ് കിട്ടിയ മകനെ അറക്കാൻ വേണ്ടി ഇബ്രാഹിം ഒരുങ്ങുകയാണ്, അതിനെ നിങ്ങൾ എതിരിടണം, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ഇത് കേട്ട ഹാജറ പറയുന്നൊരു വാക്ക്, അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ എൻ്റെ ഒരു മകനെയല്ല ആയിരം മക്കളുണ്ടെങ്കിൽ ആയിരം മക്കളെയും ബലി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് നീ എൻ്റെ മുന്നിൽ നിന്നും പോയിക്കോളണമെന്ന് പറഞ്ഞുകൊണ്ട് കല്ലെറിയുന്ന ആ രംഗം. അവസാനമായി അറക്കാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും ശരിയാക്കി അവസാന ഘട്ടത്തിൽ ജിബ്രീലിൻ്റെ ആഗമനം, അള്ളാഹു ഉത്തരവ് മാറ്റിമറിച്ചുകൊണ്ടുള്ള വഹിയും കൂടിയാവുമ്പോൾ ആ ഒരു കർമ്മം ലോകാവസാനം വരെ വിശ്വാസികൾ ഓർമ്മക്കായി ബലിമൃഗങ്ങളെ ബലിയർപ്പിച്ചുകൊണ്ട് ആ ഒരു ആഘോഷത്തെ തന്നെ ഉയർത്തി കാണിക്കുകയാണ്. മൂന്ന് പേരുടെയും മത്സരിച്ചുള്ള ഈ ഒരു തഖ്വയുടെ വിജയം നമ്മൾക്ക് മുന്നിൽ വലിയ മാതൃകയായി അവശേഷിക്കുകയാണ്. ഓരോ ചെറിയ കാര്യങ്ങൾക്കും ഞങ്ങൾ അള്ളാഹുവിനോട് പരിതപിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ബലിപെരുന്നാളിൻ്റെ സന്ദേശം അതിമഹത്തായ ഒരു സന്ദേശമായി ലോകത്തിന് മുന്നിൽ അവശേഷിച്ച് നിൽക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ വല്ല തെറ്റുകളുമുണ്ടെങ്കിൽ അത് പുറത്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് Navas Diary signing off. Bye bye.